ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പച്ച പൂപ്പൽ, കറുപ്പായിട്ടൊക്കെ പൂപ്പലുകളൊക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് പുതിയൊരു തരം പൂപ്പലാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ നൂൽപുട്ട് ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുറച്ച് ചൂടൊക്കെ ആക്കിയിട്ട് കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് രാവിലെ എടുത്ത് നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ. ബീട്രൂട്ടിന്റെയൊക്കെ കളറിലാണ് പൂപ്പൽ. പൂപ്പലാണ് എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കറിയോ കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് അറിയില്ല. പിന്നെ ഇത് നൂൽപുട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചോറൊന്നും മക്കളുടെ മക്കൾക്കുള്ള ചോറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കൊടുത്ത് വിട്ടിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉച്ചക്ക് ചോറില്ല, അപ്പോൾ ഉപ്പുമാവും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഒരു അമളി പറ്റിയത്. ചോറ് തീരുള്ളൂ കേട്ടോ. പിന്നെ എന്നിനി ഉപ്പുമാവൊക്കെ തിന്ന് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെപ്പോഴും ഭക്ഷണം ബാക്കിയാവുന്ന കാരണമാണ് ചോറൊക്കെ ഞാൻ കുറച്ച് കമ്മിയാക്കി വെക്കുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് കമ്മിയാക്കി കമ്മിയാക്കി വരുമ്പോൾ ചില ദിവസം നമുക്ക് ഫുഡ് തന്നെ കഴിക്കാണ്ടാവില്ല കേട്ടോ. എന്നാലും വേണ്ടില്ല, ബാക്കിയാവണ്ട വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നൂൽപുട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ നൂൽപുട്ട് ഇങ്ങനെയായപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.